ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് നമുക്കൊരു സെൽഫ് ലവ് കെയറിങ് ഡേ എന്നൊക്കെ പറയാം കേട്ടോ. ഞാൻ ഓൾറെഡി രണ്ട് ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കൂ കേട്ടോ. ഇത് വിൻചേട്ടൻ്റെ പുതിയ ചപ്പലാണ്. പക്ഷേ എനിക്ക് ആദ്യം കണ്ടപ്പോൾ എനിക്ക് വലിയൊരു ഫീൽ തോന്നിയില്ല കേട്ടോ. വൈറ്റ് എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ അതിനെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യം ആലോചിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ വൈറ്റിനോട് കൂടുതൽ പോവാറില്ല. പക്ഷേ എനിക്ക് ഇഷ്ടമായി കേട്ടോ. ഇന്ന് എനിക്ക് ഇട്ടപ്പോൾ നല്ല കംഫർട്ടാണ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് നമ്മൾ സൈറ ബ്യൂട്ടി പാർലറിലേക്കാണ് കേട്ടോ. ഒരു ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പ് ആവാനായിട്ട്. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് കേക്കിൻ്റെയൊക്കെ ഫുള്ള് ബിസിയും ഒക്കെയാണ്. പിന്നെ ഇപ്പോൾ വൃശ്ചിക മാസം ആയതുകൊണ്ട് നല്ല കാറ്റും നല്ല ഫേസും ഭയങ്കര ബോഡിയൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ നാളായി ഞാനൊരു എന്താ പറയുക ഒരു സെൽഫ് പാമ്പറിങ് ഒന്ന് ചെയ്യണം ചെയ്യണം എന്നങ്ങനെ മൈൻഡിലിങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ വിൻചേട്ടനോട് കാശ് ചോദിച്ചപ്പോൾ വിൻചേട്ടൻ ഓക്കെ എന്നും പറഞ്ഞു. അങ്ങനെ നമ്മൾ സൈറയിലേക്കാണ് വന്നിരിക്കുന്നത്. സൈറ എന്ന് എവിടെയാണെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ തൃപ്രയാറ് ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട്, ഒരു പള്ളിയുടെ അതിലൂടെ ഒരു വഴിയുണ്ട്. അപ്പോൾ അവിടെയാണ് ഞാൻ നോർമലി ജിംബുവിന് ഹെയർ കട്ടിങ്ങിനൊക്കെ അങ്ങോട്ടാണ് പോവാറ് കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന പോയത് ഒന്ന് പെഡിക്യൂർ ചെയ്യണം, പിന്നെ ഒരു ഫേഷ്യൽ, അത്രയാണ്, പിന്നെ ഒരു ത്രെഡിങ്. അപ്പോൾ എനിക്ക് കിട്ടിയ ആൾ രഞ്ജിനി എന്ന് പറഞ്ഞിട്ടുള്ള ആൾ ഭയങ്കര മാജിക്കൽ ഹാൻഡ്സ് ആയിരുന്നു കേട്ടോ. എനിക്ക് ആക്ച്വലി ഞാനൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് പോയത്. ആക്ച്വലി അതിൻ്റെ വലിയ ഒരു ട്രിപ്പിൾ സമാധാനം എനിക്ക് കിട്ടി കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു സ്മൂത്ത് ഹാൻഡ്സ് ആൾക്കുണ്ട്. ആരെങ്കിലും സൈറയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും രഞ്ജിനി ആളെ പറഞ്ഞോളൂ കേട്ടോ. അടിപൊളിയായിട്ട് ചെയ്തു ഫസ്റ്റ്. പക്ഷേ ആദ്യം തന്നെ വിളിച്ച് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. ഞാൻ ആക്ച്വലി പെഡിക്യൂർ ഫസ്റ്റ് ടൈം ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടെപ്പോഴോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഓർമ്മയൊന്നുമില്ല ബാക്കി കാര്യങ്ങളൊന്നും. പക്ഷേ ഇപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുന്ന പോലെയാണ് കേട്ടോ. ഒരു മുക്കാൽ ഭാഗം ആക്ച്വലി അടിപൊളിയായിരുന്നു, ഭയങ്കര എൻജോയ് ചെയ്തിട്ടൊക്കെ ചെയ്തു. പക്ഷേ ആ ഒരു ക്യൂട്ടിക്കിൾ കട്ട് ചെയ്തത് വളരെ പരിതാപകരമായിരുന്നു, ഭയങ്കര പെയിൻഫുൾ ആയിരുന്നു കേട്ടോ. പക്ഷേ അടിപൊളിയായിരുന്നു, എൻജോയ് ചെയ്തു. പിന്നെ അടുത്തത് ഞാൻ ചെയ്തത് പപ്പായ ഫേഷ്യൽ. ഞാൻ ആക്ച്വലി ഫേസിൽ വലിയ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല, എപ്പോഴും ഞാൻ പപ്പായ ഫേഷ്യലാണ് ചെയ്യാറ് കേട്ടോ. പക്ഷേ അതും അടിപൊളിയായിരുന്നു. രണ്ടും അടിപൊളിയായിട്ട് എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ. കണ്ണൻ ബേബീനെ പിന്നെ അമ്മയും ഷീപ്പ് ചേച്ചി ഉള്ളതുകൊണ്ട് എനിക്ക് സെറ്റായിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റി. എന്താ പറയുക, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു സെൽഫ് കെയറിങ് ഡേ ഒക്കെ വേണമല്ലോ അല്ലേ. പക്ഷേ ടു തൗസൻഡ് റുപ്പീസൊക്കെ ഏകദേശം ആയി. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, സെറ്റ് സെറ്റായിട്ട് എന്താ പറയുക റിഫ്രഷിംഗ് ആയിട്ട് തിരിച്ചു പോന്നു. ഒരു രണ്ട് മണിക്കൂർ എടുത്തു കേട്ടോ നമുക്ക് ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ പിന്നെ ഒരു തിരിച്ച് വേഗം ഓട്ടമായിരുന്നു. കാരണം കണ്ണമ്പിയുടെ കപ്പാസിറ്റി എല്ലാം കഴിഞ്ഞിട്ടാണ് തിരിച്ച് നേരെ ഓട്ടോയിൽ പോയി നേരെ കണ്ണമ്പിയുടെ അടുത്തെത്തി. ഇതൊക്കെ നടന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൻ വലിയ കുറുമ്പില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ നടന്നത്. കണ്ടോ, തിരിച്ച് വന്നപ്പോൾ അച്ഛമ്മയുടെ മടിയിൽ ഇങ്ങനെ ക്യൂട്ടായിട്ട് കിടക്കുക.